ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് koorkka mezhukkupuratti തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ 3/4 കിലോ koorkka എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ രാത്രി കൂർക്കയിലേക്ക് കുറച്ചധികം വെള്ളമൊഴിച്ച് വെച്ചിട്ടോ. അപ്പോൾ പിറ്റേന്നാകുമ്പം അതിൻ്റെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് കുതിർന്നിരിക്കും. അപ്പോൾ നമുക്ക് കത്തി വെച്ചിട്ട് ആ ഒരു സ്കിന്ന് റിമൂവ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഞാനിത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി തിന്നായിട്ട് കട്ട് ചെയ്യേണ്ട, ഇതുപോലെ അത്യാവശ്യം ഒരു വലിപ്പത്തിന് കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം koorkka ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കൂർക്കയുടെ ഒരു നിരക്ക് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം വറ്റിച്ചെടുക്കുവാണ്, അതുകൊണ്ട് ഒത്തിരി വെള്ളം ചേർക്കരുത്. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ചതിന് ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാം. koorkka നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അതുവരെ നമുക്കിത് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ട് koorkka നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. koorkka ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത്. നമുക്കിനി മെഴുക്കുപുരട്ടി റെഡിയാക്കുന്ന സമയത്ത് നന്നായിട്ടൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒത്തിരി വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 8 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയാണ്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് വെക്കാം. അതോടൊപ്പം ഇതിലേക്ക് ഞാൻ ഒരു കൈപ്പിടി ഉള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ, അതായിരിക്കും ടേസ്റ്റ്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ബ്രൗൺ കളറായി വരേണ്ടെന്ന് ആവശ്യമില്ല, നല്ല സോഫ്റ്റായിട്ടൊന്ന് വന്നാൽ മതി കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങളിതിലേക്ക് സവോള ചേർക്കരുത്, ഉള്ളി തന്നെ ചേർത്ത് കൊടുക്കുക, അതായിരിക്കും ടേസ്റ്റ്.
അപ്പോൾ ഇതാ ഉള്ളി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയായിരിക്കും. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുവാണ്. ഒരു ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ചതച്ച മുളക് ചേർക്കുവാണ്. അതോടൊപ്പം ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ എരിവ് കുറഞ്ഞിട്ടുള്ള മുളക് പൊടി ചേർക്കുവാണ്. ചതച്ച മുളകിൻ്റെയും അതുപോലെ മുളക് പൊടിയുടെയൊക്കെ അളവ് നിങ്ങളുടെ ഓരോരുത്തരുടെയും എരിവിനനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള koorkka ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. മസാലയും കൂർക്കയെല്ലാം ഒരുപോലെ ഒന്ന് മിക്സായി കിട്ടുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഞാനിത് അടച്ചൊന്നും വെക്കുന്നില്ല, തുറന്ന് വെച്ചിട്ട് തന്നെ ഒരു 4 മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുവാണ്. എരിവൊക്കെ കൂർക്കയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അതുവരെ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഉപ്പ് നോക്കാം, വേണമെന്നുണ്ടെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ koorkka വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിപ്പം കറക്റ്റാണ്. വേണേൽ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല അല്ലെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കാം. ഞാനിതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. അപ്പോൾ ഇതാ ഒരു മസാലയെല്ലാം കൂർക്കയിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള koorkka mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.